എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ് sir, Kozhikode mayor Beena teacher, Thottathil Raveendran sir, എല്ലാ കൗൺസിലറുടെ പേരൊന്നും എനിക്കറിയില്ല. എന്നാലും വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവരോടും ഹരിത നമസ്കാരം. ഞാൻ Devika vengeri, നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ പഠനത്തോടൊപ്പം വൃക്ഷ സംരക്ഷണം, മാലിന്യ സംസ്കരണം, പരിസ്ഥിതി സംരക്ഷണം, ജൈവ പച്ചക്കറി കൃഷി എന്നീ പ്രവർത്തനങ്ങളിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. നാലാമത്തെ തവണയാണ് ഞാൻ ശബരിമലയിലേക്ക് പോകുന്നത്. എൻ്റെ ശബരിമല യാത്രയിൽ ഓരോ പ്രവർത്തനങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. എൻ്റെ ഒന്നാമത്തെ ശബരിമല യാത്രയിൽ സന്നിധാനം മുതൽ പമ്പ വരെ തിരിച്ചുള്ള യാത്രയിൽ വഴിയിൽ കണ്ട എല്ലാ പ്ലാസ്റ്റിക് കവറുകളും പ്ലാസ്റ്റിക് കുപ്പിയും ശേഖരിച്ച് പമ്പയിൽ സ്ഥാപിച്ച വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിച്ചു. രണ്ടാമത്തെ എൻ്റെ ശബരിമല യാത്രയിൽ 41 ദിവസം വ്രതമെടുത്ത് ശബരിമലയിലേക്ക് പോകുന്ന വഴി 40 ചന്ദന വൃക്ഷത്തെ 40 ക്ഷേത്രങ്ങളിൽ ഞാൻ നട്ടുപിടിപ്പിച്ചു. 41-ാമത്തെ ചന്ദന വൃക്ഷത്തെ ശബരിമല മാളികപ്പുറം മേൽശാന്തിക്ക് നൽകുകയും അനുഗ്രഹം വാങ്ങിക്കുകയും ചെയ്തു. മൂന്നാമത്തെ എൻ്റെ ശബരിമല യാത്രയിൽ ഞാനൊരു വൃക്ഷ പഠനം നടത്തി. വനംവകുപ്പ് നെയിം ബോർഡ് സ്ഥാപിച്ച 28ഓളം വൻ മരങ്ങൾ ഞാൻ നിരീക്ഷിച്ചു. ഇവയുടെ ഇലകളും ചില്ലകളും തടികളും ഞാൻ കണ്ടു മനസ്സിലാക്കി. ഈ വർഷം ഞാൻ 1000 വിത്തുണ്ടകളുമായാണ് ശബരിമലയിലേക്ക് പോകുന്നത്. കോടിക്കണക്കിന് ആളുകൾ ദർശനം നടത്തുന്ന സ്ഥലമാണ് ശബരിമല. പൂർവികർ നട്ട ആ തണലിൽ കൂടിയാണ് നമ്മൾ ശബരിമലയിലേക്ക് പോകുന്നത്. ഇതിന് നാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയും സകല ജീവജാലങ്ങളുടെയും നിലനിൽപ്പ് ആവശ്യമാണ്. പുതിയൊരു വനം സൃഷ്ടിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. കോടിക്കണക്കിന് ആളുകളാണ് ഇവിടെ കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുന്നത്. ചൂട് കുറയ്ക്കണം, പരിസ്ഥിതിയെ സംരക്ഷിക്കണം. ഇത്രയും കാർബൺ ഡയോക്സൈഡ് മരത്തിനെ വലിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. ആയതുകൊണ്ട് ഈ വിത്തുണ്ടകൾ ഞാൻ വനത്തിലെറിയും. വരും തലമുറ ഈ തണലിൽ കൂടി മലകയറട്ടെ, ദർശനം നടത്തട്ടെ. എൻ്റെ എല്ലാ പ്രവർത്തനത്തിനും എനിക്ക് പ്രചോദനം നൽകിയത് നമ്മളെ വിട്ടുപോയ പ്രൊഫസർ ടി ശോഭീന്ദ്ര മാസ്റ്ററും നിറവ് ബാബു മാമൻ, കോഴിക്കോട് മേയർ ബീന ടീച്ചറുമാണ്. നന്ദി.